ഹായ്, ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികളോടെയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യത്തേത് തിരുവനന്തപുരം ആയുർവേദ തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. പ്രായം 35 വയസ്സ് വരെ, ശമ്പളം 21,000 മുതൽ 25,000 രൂപ വരെയും തുടക്കക്കാർക്ക് 18,000 മുതൽ 21,000 രൂപ വരെയുമാണ്. വിളിക്കേണ്ട നമ്പർ 9372599889, 9372406488. ഇതിലേക്ക് വിളിക്കുക. അടുത്തത് തിരുവനന്തപുരത്ത് ഗൾഫിൽ പ്രവൃത്തി പരിചയമുള്ള ഒപ്റ്റോമെട്രിസ്റ്റിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈം ജോലിയുമാകാം. വിളിക്കേണ്ട നമ്പർ 9400095943. Kozhikode NKA home health care സർവീസിലേക്ക് customer care എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ വരെ. കന്നഡ, തെലുങ്ക്, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകൾ അറിയുന്നവർ ആയിരിക്കണം. വിളിക്കേണ്ട നമ്പർ 8547297445. കോഴിക്കോട് തന്നെ കടലൂർ നന്തി ബസാർ ശ്രീ സത്യസായി കോളേജ് ഫോർ വുമണിലേക്ക് വനിതാ ഹോസ്റ്റൽ വാർഡനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർ അപേക്ഷിക്കുക. മെയിൽ ഐഡിയാണ് കൊടുത്തിരിക്കുന്നത്, ssswsrisailam@gmail.com. ഈ മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ അപേക്ഷ അയയ്ക്കുക. പാലക്കാട് ആലത്തൂർ കേര അഗ്രികൾച്ചർ ഫാമിലേക്ക് സ്ത്രീകളെ ജോലിക്ക് ആവശ്യമുണ്ട്. ശമ്പളം 25,000 രൂപ മുതൽ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 8086699923, 9946003035. 18-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് നിരവധി ജോലി അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. സ്ഥിര നിയമനമാണ്. നല്ല ശമ്പളം, ഭക്ഷണം, താമസം സൗജന്യമാണ്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 15,000 മുതൽ 24,500 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 8848876661. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് 25 വയസ്സിന് മുകളിലുള്ളവരെ ഫീൽഡ് വർക്കിന് ആവശ്യമുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ശമ്പളം 15,000 മുതൽ 30,000 രൂപ വരെയാണ്. വിളിക്കുക 9539897667. തൃശ്ശൂരിൽ പ്രമുഖ അമ്പലത്തിലേക്ക് കഴകം അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട്. ശമ്പളം 25,000 രൂപ മുതൽ, കൂടാതെ ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക 8921078071. എറണാകുളം ബ്രോഡ്വേയിലുള്ള ഒരു ഷോപ്പിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടാലി, ഷോപ്പ് അക്കൗണ്ടിങ്ങിൽ പരിചയം വേണം. അങ്ങനെയുള്ളവർക്ക് മുൻഗണന. ശമ്പളം 18,000 മുതൽ 20,000 രൂപ വരെ, പ്ലസ് ഫുഡ്, താമസം. വിളിക്കുക 9847991792. Wayanad Ayurveda doctor, BAMS, lady therapist, gents therapist, cooking, cleaning എന്നീ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസ സൗകര്യവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കുക 6282065696. തിരുവനന്തപുരം വീട്ടിൽ താമസിച്ച് കുട്ടികളെ നോക്കുന്നതിന് സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ. വിളിക്കുക 9947946716.
കോട്ടയം ഏറ്റുമാനൂർ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് ദോശ മേക്കർ, പൊറോട്ട മേക്കർ എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 രൂപ പ്ലസ് താമസവും ഭക്ഷണവും ലഭ്യമാണ്. പരിചയം വേണം. വിളിക്കുക 8129436671. പെരിന്തൽമണ്ണ വെഡ്ഡിംഗ് സെന്ററിലേക്ക് കാർ ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 45,000 രൂപ. വിളിക്കുക 7902302503. എറണാകുളത്ത് സ്ത്രീകളെയും പുരുഷന്മാരെയും സെക്യൂരിറ്റി ജോലിക്ക് ആവശ്യമുണ്ട്. പ്രായം പുരുഷന്മാർക്ക് 25 മുതൽ 65 വയസ്സ് വരെ, സ്ത്രീകൾക്ക് പ്രായം 20 മുതൽ 40 വയസ്സ് വരെ. വിളിക്കുക 8281399723. ആലപ്പുഴ ചെങ്ങന്നൂരിൽ ഒരു വീട്ടിലേക്ക് 60 വയസ്സിൽ താഴെ പ്രായമുള്ള സ്ത്രീയെ ജോലിക്ക് ആവശ്യമുണ്ട്. ശമ്പളം ദിവസം 500 രൂപയും ഫുഡും. സമയം രാവിലെ 8:30 മുതൽ 5 വരെ. വിളിക്കുക 9961724488. എറണാകുളത്ത് കാക്കനാടുള്ള ഹോസ്റ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫ്, ഹെൽപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 17,000 രൂപ. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക 9446328594. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.